കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും ചൂടുപിടിച്ച ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ദീപക് എന്ന് പറയുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തതാണ്. അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ജീവനക്കാരനായിരുന്നു. അവിടെ നിന്ന് ഒരു ഷർട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയിരുന്ന ഒരാളാണ്. പയ്യന്നൂരിലുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഒരു ലേഡി, അവരൊരു വ്ളോഗറാണ്. അവർക്ക് ബസ്സിലൊന്നും പോകേണ്ട കാര്യമില്ല, അവർ സ്വന്തം വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരാണ്. പക്ഷെ അവർ ഇതിനു വേണ്ടി മാത്രം ബസ്സിൽ യാത്ര ചെയ്തതായിരിക്കാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് അവർ ആ പെൺകുട്ടി ഒരു സാധാരണ പെൺകുട്ടി കൂടിയല്ല, അതൊരു സൈക്കോളജിസ്റ്റ് കൂടിയാണ്. കൂടാതെ അവർ പതിനാലാം വാർഡിൽ നിന്ന്, അതായത് അരീക്കോട് പതിനാലാം വാർഡിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി ജയിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു വകതിരിവുണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ആ സൈക്കോളജിസ്റ്റായിട്ടുള്ള അവർ ഒരു വീഡിയോ എടുക്കുകയാണ് ഈ ബസ്സിൽ വെച്ച്. ബസ്സിൽ വെച്ച് സാധാരണയായിട്ടുള്ളൊരു സംഭവങ്ങളിലൊന്നാണല്ലോ, ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്കറിയാം, ഇപ്പം അതൊക്കെ കുറഞ്ഞു എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. ബസ്സിൽ വെച്ച് സ്ത്രീകളോട് അടുത്ത് നിൽക്കുകയും മുട്ടിയിരുന്ന് നിൽക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന നിരവധി ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുണ്ടായിരുന്നു. അതൊക്കെ വലിയ കേമത്തരമായിട്ടൊക്കെ ആളുകൾ പുറത്തു വന്ന് പറയുന്ന രീതിയുമൊക്കെ കേരളത്തിലുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു വീഡിയോ ഈ പെൺകുട്ടി പകർത്തി. ആ വീഡിയോ പെൺകുട്ടി പകർത്തിയത് ദീപക്കിനെ പോലൊരാൾ അത്തരത്തിലുള്ള മോശം ബിഹേവിയർ ഉള്ള ഒരാളാണ് എന്നുള്ള നിലക്കാണ് ആ വീഡിയോ പകർത്തിയത്. അതായത് ഈ ഒരു ഈ പെൺകുട്ടിയുടെ മാറിടത്തിൽ ഈ ദീപക്കിൻ്റെ കൈ സ്പർശിക്കുന്നതുമായി ബന്ധ സ്പർശിക്കുന്നതായിട്ടാണ് നമുക്ക് ആ വീഡിയോയിൽ കാണുന്നത്. പക്ഷെ അത് കാണുമ്പോൾ അത് മനഃപൂർവ്വമായി ചെയ്യുന്നതാണോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ ചെയ്തായിരിക്കില്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം അദ്ദേഹം ബാഗ് എടുക്കുന്നുണ്ട് ഒരു കൈ കൊണ്ട്, അപ്പോഴാണ് ഇത് സ്പർശിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ പക്ഷേ ഷിംജിത മുസ്തഫ ഇതൊരു വ്ളോഗാക്കി. കാരണം ഇതൊക്കെ വലിയ റീച്ച് കിട്ടുന്നൊരു കാര്യമാണ്. ഇത്തരം വീഡിയോസൊക്കെ കാണാൻ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വലിയ താല്പര്യമുണ്ട്. ആ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയും അതിനുശേഷം താഴെ വന്നിട്ട് ഇതിനെതിരെ കമൻറ്റ് ചെയ്യുകയും ചെയ്യും, എന്നിട്ട് നല്ല ആളുകളായി നിൽക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അവരൊക്കെ ഇത് കാണുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ വീഡിയോ ആക്കി പുറത്തു വിടുകയൊക്കെ ചെയ്തു. ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അധികം പേരൊന്നും കണ്ടില്ല, ഏതാണ്ട് പത്ത് പതിമൂവായിരം പേരായിട്ട് ആ സമയത്ത് കണ്ടിട്ടുണ്ടായുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ടല്ലോ, കേരളം മുഴുവൻ കണ്ടാലും ആരും തന്നെ ദീപക്കിനെ ഓർത്തു വെക്കാനോ അറിയാനോ ഒന്നും പോകുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ദീപക്കിൻ്റെ പരിസരങ്ങളിലും ദീപക്കിൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിലും ദീപക്കിൻ്റെ നാട്ടുകാരുടെ ഇടയ്ക്കൊക്കെ ഇത് ചൂടപ്പം പോലെ പ്രചരിക്കുകയും ദീപക്കിന് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ആ പാവം യഥാർത്ഥത്തിൽ ഈ ക്രിമിനൽ കുറ്റം ഇതൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്കൊരു കരുത്തുണ്ടാവും ഇതിനൊക്കെ നേരിടാൻ. ഇപ്പം നമ്മൾ മാങ്കൂട്ടത്തിലൊക്കെ കണ്ടില്ല, അവർ കൃത്യമായിട്ട് എന്ത് ചെയ്തു, മറ്റേ മെസ്സേജ് അയക്കുകയും ടെലഗ്രാമിൽ മെസ്സേജ് അയക്കുകയും അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് ഡിലീറ്റായി പോകുന്ന ഓട്ടോമാറ്റിക് മെസ്സേജ് സംവിധാനത്തിലൂടെ മെസ്സേജ് അയക്കുകയും പിന്നീട് വളരെ സ്ത്രീയെ കൊണ്ട് തന്നെ റൂം ബുക്ക് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് പറഞ്ഞാൽ രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങളൊക്കെ അവർ ആദ്യം തന്നെ ആവിഷ്കരിക്കും. പക്ഷെ അങ്ങനെയൊന്നും ബുദ്ധിയില്ലാത്ത പാവം ദീപക് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ ഇനി പുറത്തിറങ്ങാൻ കഴിയില്ലോ എന്ന് വിചാരിച്ച് നാണക്കേടായല്ലോ എന്ന് വിചാരിച്ച് ഒരു മുഴ കയറിൽ സ്വന്തം ജീവൻ ഒടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ജീവൻ ഒടുക്കിയതിന് ശേഷം നമ്മൾ കാണുന്നൊരു കാര്യം അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണിത്. കേരളത്തിലും ഇന്ത്യയിലൊക്കെ ആദ്യമായിട്ട് മാത്രം സംഭവിക്കുന്നതല്ല കേട്ടോ. ഇപ്പോൾ ഒരു എം എൻ സിയിൽ ആമസോൺ ആണെന്നാണ് എൻ്റെ ഓർമ്മ, അവിടുത്തെ ഒരു മാനേജർക്കെതിരെ യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ പീഡന പരാതി കൊടുക്കുകയും അവരെ അവൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ പ ഒരു പതിനാലാമത്തെ നിലയിൽ നിന്ന് ചാടി ഒരു വിദ്യാർത്ഥി, പതിനഞ്ച് വയസ്സ് പോലും ഇല്ലാത്തൊരു വിദ്യാർത്ഥി എന്ത് ചെയ്തു, ആത്മഹത്യ ചെയ്തതിൻ്റെ വാർത്ത ഞാൻ വായിച്ചത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ മറ്റൊരു സ്റ്റേറ്റിൽ ഇംഗ്ലീഷ് പത്രത്തിലാണ് വായിച്ചിട്ടുള്ളത്. അത് ഇതുപോലെ തന്നെ ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറി എന്ന് പറയുന്ന ഒരു ആരോപണം വന്നതുമായി ബന്ധപ്പെട്ടാണ്. പിന്നെ തൃപ്പൂണിത്തുറയിൽ തന്നെയുള്ള ഒരു സ്കൂളിൽ നിന്നൊരു കുട്ടി ചാടി മരിച്ചത്, ആ സ്കൂളിലെ കുട്ടി തന്നെ സ്വന്തം ഫ്ലാറ്റിൽ നിന്ന് ചാടി മരിച്ചത് ആ മറ്റുള്ള ആളുകളൊക്കെ കൂടി ഉപദ്രവിക്കുകയും വലിയ തോതിൽ പീഡനം സഹിക്കാതെ സഹിക്കാതെ വന്നതുകൊണ്ടാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ വലിയ ചർച്ചയായില്ലെങ്കിലും ഇത് ഈ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുകയും ചില വലിയ യൂട്യൂബ് ചാനലുകൾ നടത്തുന്ന ആളുകളൊക്കെ തന്നെ ഇപ്പൊ രാഹുൽ ഈശ്വർ പറഞ്ഞതാണ് ശരി, ഇനി നമുക്ക് മെൻസ് കമ്മീഷൻ വേണം, ആണുങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ ആരുമില്ല, അതുകൊണ്ട് വലിയ പ്രശ്നത്തിലാവുന്നതാണ്, ആണുങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ പ്രത്യേകിച്ച് ആരും വേണ്ട. ഇപ്പൊ ഷിംജിത മുസ്തഫക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഷിംജിത മുസ്തഫ ഒളിവിലാണ്, പക്ഷെ പോലീസ് പിടികൂടി, അത് നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ, ഷിംജിത മുസ്തഫ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് വ്യത്യാസമില്ല, എനിക്കൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ട സ്ത്രീകളിലും കൂടി മോശക്കാരുണ്ട്, അതുകൊണ്ട് നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള വലിയ തോതിലുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ചില എ ഐ വീഡിയോകളൊക്കെ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ ക്യാമറകളൊക്കെ കെട്ടിയിട്ട് ഒരാൾ എന്ത് ചെയ്യുന്നു, നേരെ ബസ്സിനകത്ത് നിൽക്കുന്നു, ആണുങ്ങൾക്കും രക്ഷ രക്ഷ വേണ്ടേ എന്ന് പറയുന്ന ഒരു കാര്യം. പിന്നെ ഒരു കാർഡ്ബോർഡ് പോലൊരു സാധനം വിൽക്കാനായിട്ട് ഒരാൾ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നു. അപ്പോൾ ആ ബസ് സ്റ്റോപ്പിലേക്ക് വരുമ്പോഴത്തേക്കും ആരും മേടിക്കുന്നില്ല. കാർഡ്ബോർഡൊക്കെ അങ്ങനെ വിൽക്കാൻ കൊണ്ട് നടക്കുമെന്നുള്ള ലോജിക്കിനൊന്നും കൂടെ പ്രസക്തിയില്ല. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും സ്വന്തം വാദം ജയിപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ തന്നെ ഒരാണും പെണ്ണും ഒരുമിച്ചിരിക്കുകയാണ്, അപ്പോൾ സൈഡിൽ മുട്ടിയിരിക്കുമ്പോൾ ഒരാൾ ആ കാർഡ്ബോർഡ് മേടിച്ച് എന്ത് ചെയ്യുന്നു, നടുക്ക് വെക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി വീഡിയോകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ ആളുകൾ, അവർ കുറച്ച് ന്യൂനപക്ഷമായിട്ടുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ചെയ്യുന്ന ആളുകൾ ഇനി താങ്കളും പിടിക്കപ്പെടരുതല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇതിനെതിരെ ആക്രോശിക്കുന്നതൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. പിന്നെ ചില ആളുകൾ വളരെ ജെനുവിനായിട്ട് വളരെ ആത്മാർത്ഥമായിട്ടുള്ള രോഷത്തോടു കൂടി ഈ ഷിംജിത മുസ്തഫക്കെതിരെയൊക്കെ വീഡിയോ ചെയ്യുന്ന നിരവധി ആളുകളെയൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അത്തരത്തിൽ സമ്മിശ്രമായിട്ടുള്ള വികാരങ്ങളൊക്കെയാണുള്ളത്. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ ഒന്ന് പിൻബലത്തിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നത്. കാരണം മാങ്കൂട്ടം തന്നെ ഒരേ സമയം തന്നെ എനിക്ക് ഇതുപോലെ മൂന്നാലോ അഞ്ചോ ആറോ പേരുകളായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് ഇപ്പോൾ മൂന്ന് പേരുടെ കാര്യത്തിലെങ്കിലും രണ്ട് പേരുടെ കാര്യത്തിലെങ്കിലും ഏറ്റവും കൃത്യമായി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതാണ്. ആകെ പറയാനുള്ളത്, ഞാനവരെ വഞ്ചിക്കുകയായിരുന്നു, ചതിക്കുകയായിരുന്നു, ഞാൻ ഈ പറയുന്ന പോലെ അവരോട് ഒട്ടും മാന്യമല്ലാത്ത പെരുമാറ്റമായിരുന്നു എന്നുള്ളതൊക്കെ സമ്മതിച്ചുകൊണ്ട് തന്നെ പറയുന്നത് ബലാത്സംഗം നിയമപരമായി നടന്നിട്ടില്ല, അത് ഈ പറയുന്ന പോലെ ഉഭയകക്ഷി സമ്മതപ്രകാരമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ നൈസായിട്ട് അങ്ങനെ ഊരിപ്പോരാം എന്ന് പറയുന്ന ഒരു റിസർച്ച് മാത്രമാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ മെൻസ് കമ്മീഷൻ വേണം അല്ലെങ്കിൽ മെൻസ് അസോസിയേഷൻ വേണം എന്ന് പറയുന്ന ഒരു പ്രചരണം കൂടിയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഷിംജിത മുസ്തഫ അത്തരത്തിൽ തെറ്റായിട്ടുള്ള ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടും.
പണ്ട് പി സി ജോർജിനെതിരെ പോലും ഇത്തരത്തിൽ സ്വന്തം കുഞ്ഞിൻ്റെ അച്ഛൻ പി സി ജോർജ് ആണെന്ന് പറഞ്ഞ ഒരു ആരോപണം വന്നിരുന്നു. അദ്ദേഹം കേസ് നടത്തുകയും ഏറ്റവും ഒടുവിൽ ആ സ്ത്രീക്ക് അയ്യായിരം രൂപ ഫൈൻ ഈടാക്കുകയും ചെയ്തു. ഇന്നല്ലാട്ട, വർഷങ്ങൾക്ക് മുമ്പാണ് അയ്യായിരം രൂപ കോടതി പിഴ ഈടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഓർമ്മയിൽ നിന്നെടുത്ത് പറഞ്ഞാൽ. ആ ആരോപണം യഥാർത്ഥത്തിൽ നിയമസഭക്കകത്ത് ഉന്നയിച്ചപ്പോൾ ചോദിച്ചത് കെ എം മാണിയുടെ മൂക്കും അതുപോലെ തന്നെ മറ്റൊരാളുടെ ഈ പറയുന്ന പോലെ എന്താണ് ഫേസ് കട്ടുമുള്ള കൊച്ചിന് ഞാനെന്തിന് ചെലവിന് കൊടുക്കണം എന്ന് പറയുന്നൊരു ചോദ്യമാണ് യഥാർത്ഥത്തിൽ പി സി ജോർജ് അന്ന് ഉന്നയിച്ചത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ കാലാകാലങ്ങളായി നടന്നു വരുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ തെറ്റുകളൊക്കെ സംഭവിക്കാം. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാതെ വയ്യ, ഇത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആണുങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു ബസ്സിൽ കയറുമ്പോൾ കൂടി വന്നാൽ നൂറിലൊരാൾക്കോ അല്ലെങ്കിൽ ആയിരത്തിലൊരാൾക്കോ പതിനായിരത്തിലൊരാൾക്കോ ലക്ഷത്തിലൊരാൾക്കോ ഒക്കെ മാത്രമായിരിക്കും ഇപ്പൊ ദീപകിൻ്റെ അവസ്ഥയിലേക്ക് ഉണ്ടാവുക എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ബസ്സിൽ കയറുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരിൽ ഏതാണ്ട് ഈ പറയുന്ന പോലെ നൂറിൽ ഈ പറയുന്ന പോലെ ഇരുപത് പേർക്കും ഇരുപത്തഞ്ച് പേർക്കും ഇത്തരത്തിലുള്ള ബസ്സിൽ നിന്ന് ഈ പറയുന്ന പോലെ തട്ടുകയും മുട്ടുകയും ഈ പറയുന്ന പോലെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന മോശം അനുഭവങ്ങളുണ്ടാവും. അതുകൊണ്ട് അതിനാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതും അതാണ് നമ്മുടെ നാട്ടിൽ ഇല്ലാതെ ആവേണ്ടതും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കമില്ല. ദീപക്കിനൊപ്പം എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുന്നു. പാവം പിടിച്ച മനുഷ്യൻ മരിച്ചുപോയതിൽ ഇത്തരത്തിലുള്ള ചില സോഷ്യൽ മീഡിയ കൾച്ചറും കൂടി വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. ഈ പറയുന്ന ഈബുൾ ജെറ്റ് ബ്രദേഴ്സ് മുതൽ തൊപ്പിയും ഈ പറയുന്ന മല്ലു ഫാമിലിയും വരെയുള്ള ആളുകൾ, തൊപ്പി വരെയുള്ള ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്ന കാര്യം കൂടാതെ ഇത്തരത്തിലുള്ള എന്തും കണ്ടന്റാക്കി വിറ്റ് അതിൽ നിന്ന് വലിയ ലാഭമുണ്ടാക്കാനും ഈ പറയുന്ന പോലെ റീച്ച് കിട്ടാനും ഒക്കെ പ്രതീക്ഷിക്കുന്ന ഒരു യുവതലമുറ വളർന്നു വരുന്നതൊക്കെ അങ്ങേയറ്റ അപകടകരമാണ്. അതുകൊണ്ട് ഷിംജിത മുസ്തഫയെ പോലെയുള്ള ആളുകൾക്ക് ഒരു പാഠം പഠിക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. പക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിലും ഇന്ത്യയിലൊക്കെ നിലനിൽക്കുന്ന പീഡിപ്പിക്കപ്പെടുന്ന നിരവധി സ്ത്രീകളുണ്ടെന്നും ആ സ്ത്രീകൾ ഈ പറയുന്ന പോലെ നൂറ് പേർ പീഡിപ്പിക്കപ്പെടുമ്പോൾ അതിലൊരാൾ പോലും ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതും ഒരാ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ദീപക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ കൂട്ടത്തിൽ ഇതുപോലെ സിബ് സവാദിനും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ആളുകളെയും കൂടിയൊക്കെ രക്ഷിച്ചെടുക്കാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മൗഢ്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് ഇല്ലാത്തൊരു ഹൈപ്പ് കൂടിയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കുറേ പെയ്ഡ് ക്യാമ്പയിൻസ് ഉണ്ട്. കൂടാതെ നമ്മുടെ നാട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അലമുറയിടുന്ന ചില വലിയ യൂട്യൂബ് മാധ്യമ പ്രവർത്തകരൊക്കെ ഉണ്ട്. അവരൊക്കെ യഥാർത്ഥത്തിൽ ഇതും കൂടി ഒരു ഒരു ചെറിയ ഈ പറയുന്ന പോലെ എന്താണ് ഒരു ഗംഭീരമായിട്ടുള്ള ഐഡിയയായി കണ്ടുകൊണ്ട് രാഹുൽ ഈശ്വർ പറഞ്ഞതാണ് ശരി, ഇതാ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള നിലക്കാണ്. അതൊക്കെ ഇതിനു മുമ്പും ഈ ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ നിരവധി തവണ സംഭവിച്ചിട്ടുണ്ട്. അപമാനിതരായിട്ടുണ്ട്. പൈപ്പിൻ ചോട്ടിൽ നിന്ന് അപവാദം പറഞ്ഞുകൊണ്ട് പോലും ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. അത് യൂട്യൂബ് വന്നതുകൊണ്ട് മെൻസ് അസോസിയേഷൻ വന്നതുകൊണ്ടോ ഒന്നുമല്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നാട്ടിൽ സംഭവിക്കാറുണ്ട്. ഏത് നിയമവും തീർച്ചയായിട്ടും ദുരുപയോഗപ്പെടുത്താറുണ്ട്.
ഇപ്പോൾ കടക്കാവൂരിലൊരു അമ്മ സ്വന്തം മകനെ പീഡിപ്പിച്ചു എന്നുള്ളതിൻ്റെ കേസിൽ ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട് പതിനാല് പതിനഞ്ച് ദിവസം. ആ അമ്മ യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, സ്വന്തം മകനെ പീഡിപ്പിച്ചു എന്നുള്ള അവസ്ഥയിലാണ്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയൊരു സ്ത്രീയാണ്. ആ ഭർത്താവ് കൊണ്ട് എസ് എച്ച് ഒക്ക് കൈക്കൂലി കൊടുത്തിട്ടാണ് കേസെടുത്തതെന്നും ഈ പെൺകുട്ടിയെ അകാരണമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ സ്വന്തം മകനെ പീഡിപ്പിച്ചു എന്നുള്ള കേസിൽ അകത്താക്കിയതെന്നും എന്നിട്ട് ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഏറ്റവും ഈ പറഞ്ഞ പോലെ സ്ത്രീ അകത്തായിട്ടുള്ള ഒരു പോക്സോ കേസാണെന്നും പറഞ്ഞുകൊണ്ട്, ആദ്യത്തെ പോക്സോ കേസാണെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചാരണം കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷെ അതിനൊന്നുമില്ലാത്ത കയ്പ് ഇതിനുണ്ടാവേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ദീപക്കിനൊപ്പമാണ്, ഒരിക്കലും ഷിംജിത മുസ്തഫക്കൊപ്പമല്ല. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം, അതിൻ്റെ ഭാഗം പിടിച്ചുകൊണ്ട് ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് ആണുങ്ങളുടെ പ്രതികളെ കൂടി രക്ഷിച്ചെടുക്കാനുള്ള ശ്രമം അങ്ങേയറ്റം അപലപനീയമാണ് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ടാണ് വൈകിയ വേളയിലും ഈ സബ്ജക്റ്റിൽ ഞാൻ വീഡിയോ എടുത്തത്.